ഇടുക്കിയിൽ വീണ്ടും കയ്യേറ്റ ഭൂമിയിൽ പാർട്ടി ഓഫീസ് നിർമ്മാണം. ഇടുക്കി നെടുങ്കണ്ടത്ത് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയ കെട്ടിടത്തിൽ C P I local committee office തുറന്നു. കൂട്ടാർ ടൗണിൽ റവന്യൂ പുറമ്പോക്കുകൾ കയ്യേറി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിലാണ് നിരോധനം മറികടന്നിപ്പോൾ വീണ്ടും നിർമ്മാണ പ്രവൃത്തികൾ നടത്തി ഓഫീസ് തുറന്നത്. നിർമ്മാണ പ്രവൃത്തികൾ വീണ്ടും ആരംഭിച്ചപ്പോൾ തന്നെ വീണ്ടും നിരോധന ഉത്തരവ് വില്ലേജ് ഓഫീസർ നൽകിയെങ്കിലും ഒരാഴ്ചയോളം നിർമ്മാണ പ്രവൃത്തികൾ നടത്തി ഓഫീസ് കഴിഞ്ഞ ദിവസം തുറക്കുകയായിരുന്നു.
ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിൽ അറുപത്തിയൊന്ന് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിയിൽ പത്ത് വർഷം മുമ്പാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. എസ് എൻ ഡി പി കൂട്ടാർ ശാഖായോഗമാണ് കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണ ഘട്ടത്തിൽ തന്നെ കെട്ടിടം നിർമ്മിക്കുന്നത് റവന്യൂ പുറമ്പോക്ക് കയ്യേറിയാണെന്ന് കണ്ടെത്തിയിരുന്നു. പിൻഭാഗം തോട് പുറമ്പോക്കും മുൻഭാഗം റോഡ് പുറമ്പോക്കുമാണ്. ഇതിനെ തുടർന്ന് അന്ന് നിരോധന ഉത്തരവ് നൽകിയിരുന്നു. തുടർന്ന് എസ് എൻ ഡി പി യോഗം ഭാരവാഹികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നു. പിന്നീട് വർഷങ്ങളായി കെട്ടിടം വെറുതെ കിടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ മാസം പന്ത്രണ്ടിന് C P I Koottar local committee നേതാക്കൾ കെട്ടിടത്തിൽ ഓഫീസ് പണി ആരംഭിച്ചത്. നിർമ്മാണം തടഞ്ഞ് ഉത്തരവിട്ട കെട്ടിടത്തിൽ ഇഷ്ടിക കെട്ടി റൂമുകൾ തിരിച്ചു. ഇതിനെ തുടർന്ന് പതിനാലിന് കരുണാപുരം വില്ലേജ് ഓഫീസർ വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ സി പി ഐ ജില്ലാ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പ്രാദേശിക നേതൃത്വം കെട്ടിടം പണി പൂർത്തീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. ഉടുമ്പൻചോല എൽ ആർ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് സംഭവത്തിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ പാർട്ടി ഓഫീസ് ഒഴിപ്പിക്കുവാനാണ് റവന്യൂ സംഘത്തിന്റെ നീക്കം. അതേസമയം സി പി ഐ ജില്ലാ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് റവന്യൂ അധികൃതരുടെ മൗനാനുവാദത്തോടുകൂടിയാണ് നിയമലംഘനം നടന്നതെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.